Hi friends, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഡിഷാണ്. ഡിഷിൻ്റെ പേര് kothuchappathi. മിച്ചം വന്ന ചപ്പാത്തി കൊണ്ടാണ് നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഡിഷ് നമുക്ക് നോൺ വെജായിട്ടും ഉണ്ടാക്കാം, വെജായിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജായിട്ടാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ചപ്പാത്തി ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഷേപ്പിൽ മുറിച്ചെടുത്തത്. പിന്നെ ഇതിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്: സബോള ചെറുതായി അരിഞ്ഞത്, തക്കാളിക്ക് ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ക്യാബേജ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടൊമാറ്റോ കെച്ചപ്പ്. പിന്നെ ഇതിന് വേണ്ട ആവശ്യമായിട്ടുള്ള മസാലകൾ മസാലകൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ക്യാബേജ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജായിട്ടും ഉണ്ടാക്കാം, നോൺ വെജുമായിട്ടും ഉണ്ടാക്കാം. ചിക്കൻ ചേർത്തും മീറ്റ് ചേർത്തും ഫിഷ് ചേർത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം പട്ട, ഏലക്ക, ഗ്രാമ്പൂ തുടങ്ങിയവ ചേർക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കുക. സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ക്യാബേജ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. സബോള പെട്ടെന്ന് ബ്രൗണിഷ് കളറാവും. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ച മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഓരോ ടീസ്പൂൺ വെച്ചേ ഉള്ളൂ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ചെറിയ സ്പൂണിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കാം. മസാലകൾ തമ്മിൽ നന്നായി മിക്സ് ചെയ്യുക. ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് സോസുകളും ഉപയോഗിക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിനി ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ച ചപ്പാത്തി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക.
നമ്മുടെ kothuchappathi അഥവാ ചപ്പാത്തി മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ്. മിച്ചം വന്ന ചപ്പാത്തിയും കൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയത്. ഈ റെസിപ്പി നമുക്ക് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you, bye.